L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Paravur Sahodaran സ്മാരക വായനശാലയുടെയും പറവൂർ സഹകരണ ബാങ്കിന്റെ നീതി ആയുർവേദിക്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും അസ്ഥി ബലക്ഷയ പരിശോധനയും നടത്തി. പറവൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പറവൂർ സഹോദരൻ സ്മാരക വായനശാലയുടെയും പറവൂർ സഹകരണ ബാങ്കിലെ നീതി ആയുർവേദിക്സിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും അസ്ഥിബല നിർണയ പരിശോധനയും സംഘടിപ്പിച്ചു. ഇരുപത്തഞ്ചാം നമ്പർ അംഗൻവാടിയിൽ നടന്ന ക്യാമ്പ് പറവൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിന്റെ പ്രവർത്തനത്തിൽ ലാഭം ഉണ്ടെങ്കിൽ തന്നെയും കുടിശ്ശികക്കാരുടെ കുടിശ്ശിക എമൗണ്ട് മാറ്റി വെക്കുമ്പോൾ നഷ്ടം വരുന്ന സാഹചര്യത്തിലാണ്. അപ്പോഴും ഈ ആയുർവേദ ഹോസ്പിറ്റലും ആയുർവേദ നടത്തിപ്പും നഷ്ടത്തിലാണ്. പക്ഷെ ഞങ്ങളത് നില- നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഇതിന്റെ ഒരു ഇടപെടലുണ്ട്. ഇപ്പോൾ ഈ ആയുർവേദ ഉം, നീതി മെഡിക്കലൊക്കെ നടത്തുന്നത് ആ, അത് വില നിയന്ത്രിക്കാനായിട്ട് നമ്മൾ കുറഞ്ഞ ചെലവിലേക്ക് വില കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് വിതരണം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് വില കൂട്ടാൻ സാധിക്കാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ പലരും നമ്മുടെ ഇവിടെ ഇങ്ങനെ മരുന്നുണ്ടെന്നൊന്നും പോലും അറിയാത്തൊരു സാഹചര്യമുണ്ട്. അതൊക്കെ പരസ്യങ്ങൾ നടത്തി ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ നാളെ പൊതുവാതിലൊരു പക്ഷേ ഇതിനെപ്പറ്റിയൊക്കെ വിമർശനം ഉണ്ടാവും. പക്ഷേ ആ വിമർശനത്തെ ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് വീണ്ടും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു പ്രയത്നമാണ് ബാങ്കിന്റെ ഭാഗത്തുനിന്ന് നടത്തുന്നത് എന്ന്.
സഹോദരൻ സ്മാരക വായനശാല പ്രസിഡന്റ് ജോർജ് വർക്കി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ ലൈജി ബിജു മുഖ്യപ്രഭാഷണം നടത്തി. പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറി പ്രസിഡന്റ് പി പി സുകുമാരനെ ചടങ്ങിൽ ആദരിച്ചു. അംഗൻവാടി ടീച്ചർ ഷീബ കെ ജി, അനീഷ, സനീഷ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മേരി ജാൻസി സ്വാഗതവും സഹോദരൻ സ്മാരക വായനശാല ജോയിന്റ് സെക്രട്ടറി ബിജു കെ എൻ നന്ദിയും പറഞ്ഞു.